ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ പനിയാണ് എനിക്ക് കേട്ടോ. മാസ്കൊക്കെ വെച്ചിട്ടുണ്ട്. സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയാൻ വയ്യ. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്ന സാധനം എന്ന് പറയുന്നത് നമ്മുടെ കിണ്ണത്തപ്പമാണ്. അതായത് ഇന്ന് പെസഹ വ്യാഴാഴ്ചയല്ലേ, ജൂതന്മാരുടെ കണ്ണുകുത്തുക, അതിൻ്റെ ആചാരപ്രകാരം എല്ലാ വീടുകളിലും ഇന്ന് പെസഹ അപ്പം ഉണ്ടാക്കുന്ന ദിവസമാണ്. ഇവിടെ ഇപ്പോൾ എട്ട് മണിയായിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഇന്നലെ രാത്രി ഇന്നലെ തന്നെ ആട്ടി വെച്ച മാവാണ്. ഇതിലിപ്പോൾ രണ്ട് നാഴി, നാഴി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. രണ്ട് നാഴി പച്ചരിയുണ്ട്, അതിൽ ഒന്നൊന്നര മുറി തേങ്ങയുണ്ട്. ശർക്കരയാണ് ഇപ്രാവശ്യം ഞാൻ ചേർത്തത്. സാധാരണ എല്ലാ പ്രാവശ്യം പഞ്ചസാര ചേർക്കുന്ന, ഇപ്രാവശ്യം ശർക്കരയാണ് ചേർത്തിരിക്കുന്നത്. ശർക്കര പാനി കാച്ചി അതിൻ്റെ അഴുക്കൊക്കെ കളഞ്ഞിട്ട് അത് ചേർത്തിട്ട് പിന്നെ കുറച്ച് അതിൻ്റോടൊപ്പം തന്നെ കുറച്ച് ഒരു രണ്ട് മൂന്ന് ഏലക്കയും ഇച്ചിരി ജീരകവും ഇട്ട് പിന്നെ ഈസ്റ്റ്, ചോറ് ഇത്രയും ചേർത്ത് അരച്ച് വെച്ച മാവാണ്. അപ്പം നമുക്കിനിയിപ്പോൾ ഇത് ദേ നെയ്യൊക്കെ ചേർ തൂകി ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കൊരി ഒഴിക്കാം. കാണുന്നുണ്ടല്ലോ നിങ്ങൾ, ഒരു മുക്കാൽ ഭാഗം നമുക്ക് കൊരി ഒഴിക്കാം. ഓക്കെ, മതി. ഇനി അത് പൊങ്ങി വന്നോളും. അത്രയും ഒഴിച്ചാൽ മതി. കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക് ഒഴിച്ചത്? കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പം അതിൻ്റെ പുറത്ത് നമുക്ക് കുറച്ച് ഡെക്കറേഷൻ ചെയ്യാൻ കുറച്ച് നട്ട്സ്, കുറച്ച് അണ്ടിപ്പരിപ്പ്, അണ്ടിപ്പരിപ്പും നമ്മുടെ കിസ്മസും ഒക്കെ വെച്ച് കൊടുക്കുക. ഒരു ഭംഗി വേണ്ടേ? ഇത് കാണുമ്പോൾ ഒരു ഭംഗിയായിട്ട് നമുക്ക് തോന്നണ്ടേ? അപ്പോൾ നിങ്ങളുടെയൊക്കെ വീടുകളിലും ഇന്ന് എല്ലാ ക്രിസ്ത്യാനികളുടെ വീടുകളിലും ഇന്ന് കിണത്തപ്പം ഉണ്ടാക്കാറുണ്ട്. കിണത്തപ്പം എന്നല്ല പറയേണ്ടത്, പെസഹാപ്പം എന്നാണ് ഇന്ന് പറയേണ്ടത്. ഇന്നാണ് പരിശുദ്ധമായ കർത്താവ് വിശുദ്ധ കുർബാന സ്ഥാപിച്ച ദിവസമാണിന്ന്. അപ്പോൾ ആ അത് അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എല്ലാ വീടുകളിലും ഇന്ന് ഉണ്ടാക്കാറുള്ളതാണിത്. അപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ള ഫോട്ടോ ഞാൻ ഇട്ടേക്കാം. ഇപ്പം ഞാൻ ഇനിയിപ്പോൾ നമുക്ക് അടച്ചു വെക്കാമല്ലോ അല്ലേ? അല്ലേ അടച്ചു വെക്കാം. ഇതിനെ അടച്ചു വെച്ച് അത് അവിടെ ഇരുന്ന് വേവട്ടെ. Okay, bye.